നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. സുകുമാര ചിന്തകളുടെയും ലളിത കലകളുടെയും വിവാഹാദി ദാമ്പത്യ ബന്ധങ്ങളുടെയും വാഹനങ്ങളുടെയും അലങ്കാരങ്ങളുടെയും പരിമളദ്രവ്യങ്ങളുടെയും കാരകനും അധികാരിയുമായ ശുക്രൻ 2026 ജനുവരി13-ന് വ്യാഴക്ഷേത്രമായ ധനുരാശിയിൽ നിന്നും ശനിക്ഷേത്രമായ മകരൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഫെബ്രുവരി 5 വരെയാണ് ശുക്രൻ്റെ ശനിക്ഷേത്രത്തിലെ സ്ഥിതി. ഇതിൻ്റെ ഫലമായി 12 രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചില രാശിക്കാർക്ക് രാജകീയ ജീവിതവും എന്നാൽ ചില രാശിക്കാർക്ക് വിപരീത ഫലങ്ങളുമായിരിക്കും ലഭിക്കുക. ഇതിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളുടെ ഫലമാണ് പറയുന്നത്. ആദ്യമായി ധനുരാശി. മൂലം, പൂരാടം, ഉത്തിരാടംകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. ധനുരാശിയുടെ ധനഭാവത്തിലൂടെയാണ് ശുക്രൻ 2026 ജനുവരി 13 മുതൽ ഫെബ്രുവരി 5 വരെ സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളാണ് ധനുരാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാതെ വാഹനം, ഭവനം എന്നിവ കൈവശം വന്നു ചേരും. കൃഷിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിക്കും. സ്ത്രീകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് ധനനേട്ടം വർദ്ധിക്കും. ഈ സമയത്ത് ഭംഗിയായി സംസാരിക്കാൻ കഴിയും. സംസാരം കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം. ആരോഗ്യവും വിവിധ സുഖങ്ങളും വർദ്ധിക്കും. വസ്ത്രലാഭം, സ്ത്രീ സുഖം, ധനലാഭം എന്നിവയുണ്ടാകും. തുടർച്ചയായ ധനലാഭം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വസ്ത്രവ്യാപാരികൾക്കും വാഹന വ്യാപാരികൾക്കും അനുകൂല സമയമാണ്. ധനുരാശിയുടെ 11ഉം 6ഉം ഭാവാധിപൻ കൂടിയാണ് ശുക്രൻ. 11-ാം ഭാവാധിപൻ്റെ ഇഷ്ടഭാവത്തിലെ സഞ്ചാരം ഇഷ്ടകാര്യങ്ങളുടെ സാധ്യതയും രാജയോഗത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. വർഷങ്ങളായി സ്വപ്നം കണ്ട് നടന്ന പല പ്രോജക്റ്റുകളും വിജയിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. കർമ്മരംഗത്ത് വലിയ പദവികൾ ലഭിക്കും. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കും. സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയം എന്ന് തന്നെ പറയാം. 7-ാം ഭാവത്തിൽ ജൂൺ 2 വരെ സ്ഥിതി ചെയ്യുന്ന രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അനുകൂലമാണല്ലോ. ഈ സമയം പ്രയോജനപ്പെടുത്തുക. കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കും. സന്താന സുഖം ലഭിക്കും. മക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും സുഖാനുഭവങ്ങൾ വർദ്ധിക്കും.
ശുക്രൻ ആറാം ഭാവാധിപൻ കൂടിയായതിനാൽ ശത്രുശല്യം നിശേഷമില്ലാതാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ തൊഴിൽ ലഭിക്കാനുള്ള സമയമാണ്. ശ്രദ്ധിക്കണം. ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രയാസങ്ങൾ ഒന്നും അനുഭവപ്പെടുകയില്ല. ശനിദോഷത്തിന് പരിഹാരമായി ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്താൻ മറക്കരുത്. ധനുരാശിക്കാർ ഈ സമയം പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അങ്ങനെ കുടുംബസുഖവും ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സമയത്ത് നിത്യവും നാമജപം കൂടി നടത്തുക. ഐശ്വര്യം വർദ്ധിക്കും. അടുത്തതായി മകരൻ രാശി. ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. മകരൻ രാശിയുടെ 5ഉം 10ഉം ഭാവാധിപനാണ് ശുക്രൻ. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവമായി ജന്മത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നു. ജ്ഞാനം, ബുദ്ധി, സന്താനം, മനസ്സ്, പൂർവപുണ്യം എന്നിവയെ സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവത്തിലുള്ള ശുക്രൻ്റെ സ്ഥിതി സന്താനങ്ങൾക്ക് സന്തോഷവും പഠനത്തിനും കർമ്മരംഗത്തും മികവും അംഗീകാരങ്ങളും നൽകുന്നു. പഠനത്തിൽ പ്രശസ്തമായ വിജയം കുട്ടികൾ കരസ്ഥമാക്കുന്നു. കുട്ടികൾക്ക് സയൻസിൽ വാസനയുണ്ടാകുന്ന സമയമാണ്. മുതിർന്നവർക്ക് മക്കളെ കൊണ്ട് സന്തോഷാനുഭവങ്ങളുണ്ടാകും. ഈ സമയത്ത് ദൈവിക ചിന്തകൾ വർദ്ധിക്കും. മനസ്സന്തോഷം വർദ്ധിക്കും. പത്താം ഭാവാധിപൻ കൂടിയായ ശുക്രൻ കർമ്മരംഗത്ത് വൻപിച്ച നേട്ടങ്ങൾ നൽകുന്നു. തൊഴിൽ ലഭിക്കാതെ അലഞ്ഞു നടന്നിരുന്നവർക്ക് ശ്രമിച്ചാൽ ഉടൻ തന്നെ തൊഴിൽ ലഭിക്കും. ശ്രമിക്കണം. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കാണ് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ലഭിക്കുന്നത്. പ്രശംസകളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ലാഭമുണ്ടാകുന്ന സമയമാണ്. വാഹനം, ആഭരണങ്ങൾ എന്നിവ കൊണ്ട് വ്യാപാരം നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. കൂടാതെ ശത്രുക്കളുടെ നാശവും ധനലാഭവും വാഹനം, വീട് എന്നിവയുടെ ലബ്ധിയും ഉണ്ടാകുന്ന സമയമാണ്. വീട് പണി തുടങ്ങാൻ പറ്റിയ സമയമാണ്. വീട് പൂർത്തീകരിച്ചവർക്ക് താമസം തുടങ്ങാനും ശ്രേഷ്ഠമായ സമയം തന്നെ. അങ്ങനെ മകരൻ രാശിക്കാർക്ക് ഏത് കാര്യങ്ങളിലും വിജയവും ധനലാഭവും സന്തോഷവുമാണ് ശുക്രൻ നൽകുന്നത്.
അടുത്തതായി കുംഭൻ രാശിയെക്കുറിച്ച് സംസാരിക്കാം. അവിട്ടമര, ചതയം, പൂരിട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ 12-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ 2026 ജനുവരി 13-ന് രാശിമാറ്റം നടത്തുന്നത്. 12-ാം ഭാവം വ്യയസ്ഥാനമാണെങ്കിലും ശുക്രന് അനുകൂല സ്ഥാനം തന്നെയാണ്. കുംഭൻ രാശിയുടെ 4ഉം 9ഉം ഭാവാധിപനാണ് ശുക്രൻ. നാലാം ഭാവാധിപനായ ശുക്രൻ കുടുംബത്തിൽ സുഖാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. മാതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന സമയമാണ്. വാഹനം, ഭൂമി, ഭവനം എന്നിവയുടെ ലഭ്യത ഉണ്ടാകും. കൃഷിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിക്കും. വാഹനം, വീട് എന്നിവയിൽ നിന്നും വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി മെച്ചമായ വരുമാനം ലഭിക്കും.
ബന്ധുക്കളുടെ എല്ലാം സ്നേഹം ലഭിക്കുന്ന സമയമാണ്. ഭൂമി ക്രയവിക്രയങ്ങൾ നടത്തുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. ഒൻപതാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ ഏത് കാര്യങ്ങൾക്ക് തുനിഞ്ഞാലും ഭാഗ്യം നൽകും. പരാജയമുണ്ടാവുകയില്ല. പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. അച്ഛൻ്റെ സ്വത്ത് ലഭിക്കാനുള്ള അവസരം തന്നെയാണ്. മക്കളിൽ നിന്നും കൊച്ചുമക്കളിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ കഴിയും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് വിദേശത്ത് പോകാൻ അനുമതി ലഭിക്കും. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കായി പണച്ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്യും. പണം ചിലവാക്കുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ജീവിത സുഖങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ഈ സമയത്ത് ചിലവാക്കാം. ഇത് ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദമ്പതികൾക്കും പ്രണയിക്കുന്നവർക്കും അനുകൂല സമയം കൂടിയാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ വിവാഹം ലഭിക്കും.
അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. മീനൻ രാശിയുടെ 11-ാം ഭാവത്തിലാണ് ശുക്രൻ ജനുവരി 13 മുതൽ ഫെബ്രുവരി 5 വരെ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ 3ഉം 8ഉം ഭാവാധിപനുമാണ് ശുക്രൻ. മൂന്നാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയം ഉത്സാഹവും പരാക്രമവും തൻ്റെ ഇടവും വർദ്ധിക്കും. എന്തിനേയും ധൈര്യത്തോടെ നേരിടാനുള്ള കഴിവുണ്ടാകും. സഹോദരങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹായം ലഭിക്കും. വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്ന സമയം കൂടിയാണ്. വർഷങ്ങളായി അകന്നിരുന്ന ബന്ധുക്കളുമായി അടുക്കാൻ കഴിയും. എട്ടാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ രോഗദുരിതങ്ങൾക്ക് കുറവുണ്ടാക്കും. ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. ജ്യോതിഷം, തന്ത്രവിദ്യ എന്നിവ പഠിച്ചവർക്ക് വരുമാനം വർദ്ധിക്കും. കൂടാതെ കാര്യങ്ങളിൽ വിജയവും ധനലാഭവും പ്രതാപവും ലഭിക്കുന്ന സമയമാണ്. വ്യാപാരികൾക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗസ്ഥർക്ക് പദവികളും വരുമാനവും അനുകൂല സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറുകളും ലഭിക്കും. വിവാഹം അന്വേഷിച്ചു കൊണ്ടിരുന്നവർക്ക് വിവാഹം തീരുമാനിക്കാൻ കഴിയും. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും അനുകൂല സമയം തന്നെയാണ്. പൊതുവെ ഐശ്വര്യവും അഭീഷ്ടലാഭവും കുടുംബ ഐശ്വര്യവും ലഭിക്കുന്നു. ഏഴര ശനിയുടെ പ്രയാസങ്ങളിൽ നിന്നും കുറച്ചു ദിവസത്തേക്ക് ആശ്വാസം ലഭിക്കുന്നു. ശനിദോഷത്തിന് പരിഹാരമായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം കൂടി നടത്തണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.